ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി കുർത്തിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ലൊരു ഏലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കാന്താ കോട്ടനാണ് മെറ്റീരിയൽ. നല്ലൊരു കോളർ നെക്കാണ്, ഷർട്ട് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ ബട്ടണൊക്കെ കൊടുത്ത് താഴ്ഭാഗത്തൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് കോട്ടന്റെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് കോട്ടന്റെ ആണ് വെച്ചിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. 46 47ഓളം ലെങ്തും വരുന്നുണ്ട് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സ്ലെബ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ ചൈനീസ് കോളർ വന്നിട്ട് ഒരു വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. പിൻടക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ ഫ്രോക്ക് കുർത്തിയാണേ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. കളർ ഒരു ബ്ലൂ ഷെയ്ഡും പിങ്ക് ഷെയ്ഡും കൂടാണ് വന്നിട്ടുള്ളത്. വീനക്കാണ്. സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടൈ ചെയ്യാൻ ഡോറീസും ഉണ്ട് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണേ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരെണ്ണമാണ്. പിന്നെ ലെങ്ത് വരുന്നത് 47 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അജ്രക്ക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു നല്ല അടിപൊളി കുർത്തിയാണേ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റില് നല്ല ഒരു സീക്വൻസ് വർക്ക് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഉള്ള ലൈനിങ്ങും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആണ്. ഇതിന്റെ ഇനി നമ്മുടെ കുറച്ച് പീസുകളും കൂടെ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സലും ഉണ്ട് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് പോലെ ഇരിക്കുന്നതാണ്. ഫുള്ള് വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. താഴെ ഭാഗത്തോട്ട് ഹെവി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും ഫുള്ള് വർക്കാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. വീഡിയോയിൽ ഈ കളർ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഫുള്ള് വർക്കാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും ബോട്ടും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബ്ലാക്ക് പോലെ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടോ ലൈനിങ്ങും ഉണ്ട്. ഇതിന്റെ കൂടെ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഫുള്ള് വർക്കാണ്. ലൈനിങ്ങും ബോട്ടോ ഉണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ പോലെ നമുക്ക് കോട്ടന്റെ ഒരു ഫിനിഷിംഗ് ആണ് കേട്ടോ കിട്ടുന്നത്. നല്ലൊരു കളറുമാണ്. നല്ല നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല കളറുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡ് തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ മെറ്റീരിയല് നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ടയുടെ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ബോട്ടിൽ ഗ്രീന്റെ ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെ വീനെക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് ഒരു വർക്ക് വന്നിട്ടുമുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. വീഡിയോയിൽ ഈ ഇത്രയും നല്ല കളർ തോന്നുന്നില്ല. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ്. രണ്ട് സൈഡും നല്ല വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. പാർട്ടി വെയർ ആണ് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. 2000 രൂപ അടുത്ത് റേറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ്. ഫുള്ളുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ടയാണേലും ഹെവി ആണ്. ഫുള്ള് വർക്കാണ്. നോക്കി. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് കേട്ടോ ദുപ്പട്ടയില്. ഫുള്ള് ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കുമാണ്.
പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ടസർ സിൽക്ക് പോലത്തെ ഒരു സെമി സിൽക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രീൻ കളറാണ്. വീഡിയോയിൽ അതിന്റെ ഭംഗി അറിയാമെന്ന് അറിയത്തില്ല. നല്ലൊരു വെറൈറ്റി ഗ്രീൻ കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ള് വർക്കാണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ നല്ലൊരു ഹെവി വർക്ക് വന്നിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു പീക്കോ ബ്ലൂ ആണ് വന്നിട്ടിരിക്കുന്നത്. നല്ല ഒരു ത്രെഡ് വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഒരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല റാണി പിങ്ക് ആണ് കളർ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് വന്നിട്ടുള്ളത്. ഒരു ചെറുപയർ പച്ച കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇത് ദുപ്പട്ട ഇങ്ങനെ കോട്ടൺ നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. വർക്കാണ് ദുപ്പട്ടയിലെ. ഇതിന്റെ ഇവിടെ ഈ വർക്കിന്റെ ഇവിടെ ഒരു ചുളിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിലിങ്ങനെ നല്ലൊരു എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ള് വർക്കുണ്ട്. താഴ്ഭാഗത്തായിട്ട് നല്ല ഹെവി വർക്കും ഉണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.